നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ ജംഗ്ഷൻ അടുത്താണ്. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനെ കഴിഞ്ഞ് കുറച്ച് താപ്പോട്ട് വരുമ്പോഴാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരത്തെ ആ വീട്ടിലെ ചേട്ടൻ നോക്കിയപ്പോൾ ഇങ്ങനെ നായി കുരയ്ക്കുന്നുണ്ട്. ചേട്ടൻകാരൻ നോ ഇറങ്ങി നോക്കിയപ്പോൾ പുറത്ത് പുറകെ വീടിൻ്റെ പുറകിലൂടെ ആ നായി കിടക്കുന്നതിനടുത്തുകൂടി ഒരു അതിഥി ഇങ്ങനെ എഴഞ്ഞു വന്ന് വീട്ടിൻ്റെ പുറകിലും കിച്ചണിൻ്റെ ഒക്കെ ഭാഗത്ത് ഒരു എന്താ പറയുക രണ്ടുമൂന്ന് കൈതയൊക്കെ നിൽപ്പുണ്ട്, അതിൻ്റെ കുറച്ച് കല്ല് കിടപ്പുണ്ട്, അതിൻ്റെ ഇടയിലോട്ട് ഒന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എത്താറായപ്പോൾ ഞാൻ ഒന്നുകൂടെ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ നിന്ന് ഇങ്ങനെ കുറേ രണ്ട് മണിക്കൂറായി, പിന്നെ അനക്കമൊന്നുമില്ല, ഇപ്പോൾ പക്ഷേ തല ഇങ്ങനെ പൊന്തിച്ച് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പുള്ളിക്കാരനും പുള്ളിക്കാരനും അവർ രണ്ട് ഒന്ന് രണ്ടുപേരും അവിടെ കാത്ത് നിൽക്കണം, നമ്മൾ സമയം കളയുന്നില്ല. പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. ആരാണ് അതിഥി നോക്കുക, അവരിനെ പത്തിയൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ തല പൊന്തിച്ച് നോക്കിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു, പത്തി എടുത്തില്ല. അപ്പോൾ നമുക്ക് ആരാണ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് എന്തായാലും ചോദിക്കാം അദ്ദേഹത്തിനോട് തന്നെ. നമസ്കാരം ചേട്ടാ, ഇത് എവിടെ ചേട്ടാ കണ്ടത്?
ഇവിടെ ഇത് വെളിയിൽ നിന്ന് കയറി വരികയായിരുന്നു.
ആ എവിടെയാണ് ഇരുന്ന് കയറി പോയത്? കയറി ഇതിനകത്തോ?
ഇതാ അവിടെ
ആ മറ നിൽക്കുന്ന കൈത, അത് ഈ കൈതയാണോ ആ കൈതയാണോ?
ആ തൊട്ടപ്പുറം.
ആ കൈത, ഈ ഇതിൻ്റെ ഇടയിലല്ലല്ലോ, കറക്റ്റായിട്ട് കണ്ടു.
അല്ലല്ല, ഇതിലല്ല. ആ, കറക്റ്റായിട്ട് കണ്ടു.
ചേട്ടൻ തന്നെയാണ് കണ്ടത്. ഇവിടെ ഇവിടെ തന്നെ ഇതിനാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയിട്ടില്ല. നിങ്ങൾ ആ നിങ്ങൾ അതെത്ര സമയം കാണും?
ഇല്ലില്ല, ഇടയ്ക്ക് തല ഉയർത്തി ഒന്ന് നോക്കി. ഒരു ഒരു മണിക്കൂറാവും.
ഒരു മണിക്കൂറാവും നമ്മളെ തല വന്നിട്ട്. പിന്നെ നിങ്ങൾ ആ സമയം തൊട്ട് ഇവിടെയുണ്ട്.
എന്നാ അവിടെ ഉണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടൻ പറയുന്നത് അത് ഒഴഞ്ഞ് എഴഞ്ഞു വന്ന് ഇതിനകത്ത് കയറി. പിന്നെ അത് ഇനി പോകാനായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും സമയം എന്തെങ്കിലും കാണിച്ചായിരുന്നു പോകാനായിട്ട്? അത് അങ്ങനെ ശ്രമിക്കാൻ എന്തെങ്കിലും ചേർന്നു വന്നു വന്നപ്പോഴോ മേളിൽ കയറണോ വേറെ എങ്ങോട്ടെങ്കിലും?
ആ മേളിൽ കയറിയിട്ട് താഴെ വന്നു.
ഇതിന് മേളിൽ കയറി വളരെ സ്ലോവിൽ പോയി. നല്ല സൈസുണ്ടോ? ബാക്ക് വശം നല്ല വണ്ണമുണ്ടോ?
ആ.
നല്ല വണ്ണമുണ്ട് അല്ലേ? നമുക്കെന്തായാലും നമ്മുടെ ജോലി അതിലുപരി മുള്ള് വേ വേങ്ങ എന്ന് പറഞ്ഞ മരമാണ്. വേങ്ങ മുള്ള് കൊണ്ടാൽ നല്ല തരിപ്പായിരിക്കും. കാലിലൊക്കെ പൊത്ത് കയറിയല്ലേ. ഒന്നാമത് കഞ്ഞോമ്പല പിടിക്കാൻ പോയി സമയത്ത് കാലിൽ കുപ്പി ചില്ല് കൊണ്ട പാടെനിക്കറിയാം. അത് ഈ ഉണക്ക മരം തള്ളിക്കളയാം. ഇത് മുറിക്കട്ടാ, തള്ളിക്കളയട്ടാ, പോകുന്നില്ല. ഈ കൈതെല്ലാം കൈതെല്ലാം മാറ്റിയാലേ പറ്റുള്ളൂ. ഞാൻ ആദ്യമേ പുള്ളി വിളിച്ചപ്പോഴേ കൈതയൊക്കെ നമ്മൾ കളയേണ്ടി വരുന്നു. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, കൈത കളഞ്ഞാലും കുഴപ്പമില്ല, വീട് തന്നെ പൊളിച്ചാലും കുഴപ്പമില്ല, പാമ്പിനെ പിടിച്ചാൽ എന്നാണ് പുള്ളി പറഞ്ഞത്.
ഒരു പ്രശ്നമുള്ള എന്തായിരിക്കും എന്നറിയാം, ഇത് മണ്ണിടിഞ്ഞ് വീണു. അപ്പോൾ മിക്കവാറും ഇതിൻ്റെ അടിയിലോട്ട് ഹോള് കാണും കണ്ടോ. നമുക്കെന്തായാലും ഇതിനെ കല്ല് ഒക്കെ മാറ്റാം. ഇനി വേറൊരു തമാശയുണ്ട്, എന്താണെന്നറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ഈ വീഡിയോ കാണുന്ന അമ്മമാരും പൂർവ്വം പഴയ പഴയ അപ്പന്മാരൊക്കെ പറയും പൈനാപ്പിൾ നിന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ കൈതച്ചക്ക നിന്നുകൊണ്ടാണ് പാമ്പ് വന്നത്. കാരണം സ്വാഭാവികമായിട്ട് പണ്ട് തൊട്ട് നമ്മുടെ നാട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്, പൈനാപ്പിൾ എവിടെയുണ്ടോ അവിടെ പാമ്പ് വരുന്നത്. ഒരു സാധ്യതയില്ല, ഏതൊരു ബന്ധവുമില്ല. ചിലർ പറഞ്ഞാൽ പടം പൊഴിക്കാനായിട്ട്, പാമ്പിന് പടം പൊഴിക്കാനായിട്ട് ഈ കൈതയുടെ മുള്ളുണ്ടെങ്കിൽ എളുപ്പമാണെന്ന്, ഒരു ബന്ധവുമില്ല. പിന്നെ കൈതച്ചക്കയുടെ അടുത്ത് അല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ അടുത്ത് പാമ്പ് വരാം സാധ്യത കൂടുതലാണ്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പടം പൊഴിക്കാനല്ല, ഇത് പഴുക്കും. പൈനാപ്പിൾ പഴുക്കുമ്പോൾ ഈ പഴം തറയിലല്ലേ നിൽക്കുന്നത്, ആ ചെടിയിലല്ലേ, താഴെ ചെടി. അപ്പോൾ അതിനാണ്ട് എലിയോ അണ്ണാനോ വരുമ്പോൾ അതിനെ പിടിക്കാനായിട്ട് പാമ്പ് വന്നിൻ്റെ മുട്ടി പാത്തിരിക്കാം. അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും പൈനാപ്പിൾ തിന്നാണ്ട് പാമ്പുകൾ വരത്തില്ല. അതെല്ലാം കഥകളാണ്. ചേട്ടാ, നമുക്ക് മൺവെട്ടി പിക്കാസ് എന്തെങ്കിലും ഉണ്ടോ? കല്ലിത് ഒത്തിരി താഴത്തിലേക്ക് ഇട്ടിട്ടുണ്ടോ ചേട്ടാ? ഒരു ലോഡേ അല്ലേ? പുള്ളിക്കാരൻ പറഞ്ഞ അധികം കല്ലൊന്നുമില്ല, വെറും രണ്ട് ലോഡ് കല്ലേ ഉള്ളൂ.
നമുക്ക് നല്ല ചൂടാണ് പുറത്ത് വെളിയിൽ. പക്ഷെ ഇവിടെ കൈയിട്ടപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല തണുപ്പ്. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് മുട്ടയിടാനായിട്ട് വന്ന് പോയാൽ പോകത്തില്ല, അവിടെ ഇരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മണ്ണൊന്ന് മാറ്റി നോക്കാം. അതിനെ കാണുന്നില്ല. പുള്ളിക്കാരൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് കുറച്ച് പണിയുണ്ട്, മലയൊക്കെ അടിക്കട്ടാന്ന് ചോദിച്ചു. കണ്ടാ നല്ല തണുപ്പ് കണ്ട, മുട്ടയിടാനും ആവശ്യം ഇതാണ്, തണുപ്പ് വേണം, ചൂടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മാളത്തിൽ വന്നിരുന്നാലും അവന് വെയിൽ കൊള്ളാം, ഇങ്ങോട്ട് ഇറങ്ങിക്കിടന്ന് വെയിൽ കൊള്ളാം. കുറച്ച് അപ്പുറത്തോട്ട് വെള്ളമുണ്ട്, ഇങ്ങോട്ട് വീട്ടിൽ വേസ്റ്റ് പോകുന്ന സ്ഥലമുണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ അവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ച് പുറത്തേക്ക് പോകാൻ പറ്റും. ഇത് പെണ്ണാണെന്ന് പറയാൻ പറ്റില്ല, സ്വാഭാവികമായിട്ട് പറഞ്ഞതാണ്. അവിടെ മണ്ണനങ്ങുന്നത് മണ്ണനങ്ങുന്നത് അതാ മണ്ണനങ്ങ അതാ അതാ ആളിനെ കണ്ടില്ല, അതാ മണ്ണനങ്ങുന്നത്. അപ്പോൾ ഉറപ്പായി ഇനി എലിയാണെന്ന് അറിഞ്ഞൂടാ, ഇതിൽ മണ്ണനങ്ങുന്നുണ്ട്. ഇതാ ഇവിടെ വേണ്ട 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 ഇതാ അതാ ഇതാ നോക്കിയേ, ഇതാ അതാ ഇതാ മണ്ണനങ്ങുന്നുണ്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇവിടെ എന്തായാലും നമുക്ക് അനങ്ങുന്നുണ്ട്, നമുക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് പതുക്കെ മണ്ണ് മാറ്റി നോക്കാം. ഈ അനക്കം കണ്ടിട്ട് എലിയല്ല, കാരണം ആണണ്ട വട്ടത്തിൽ ഇങ്ങനെ ആണ്ടാ. അതെ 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 അടിപൊളി അടിപൊളി നോക്കി അടിപൊളി. അതാ നല്ലതായിട്ട് അനങ്ങും. നമുക്ക് ഒരു നിന്ന് നോക്കട്ടെ, താനേ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അത്രയും നല്ലത്. ഇറങ്ങി വാ മക്കളെ, വല്ലതും കഴിച്ചാ? അതാ പറഞ്ഞത് അതാ ആ അത് തന്നെ പാമ്പ് തന്നെ. ആണ്ടേ നമുക്ക് ഇതാ കാണാം, അതാ കണ്ടില്ലേ, ആണ്ടേ ഇവിടെ കാണാമല്ലോ, ആണ്ടേ ഇതാണ്ടേ ഇതാ അതെ. അപ്പം നമുക്ക് എന്തായാലും എലിയല്ല.
സൂപ്പർ ഒരു മൂർഖൻ, അടിപൊളി. ഇതാ ഇത്തിരി കിളക്കേണ്ടി വന്നാലും കഷ്ടപ്പെടേണ്ടി വന്നാലും നമുക്ക് അതിനെ നമുക്കെന്തായാലും സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതിലേറ്റവും വലിയ കാര്യം. ഇതാ ഇതാ അതാ അവിടെ തന്നെ ഇരിക്കുന്നു. വേണ്ട വേണ്ട, സൂപ്പർ. അത് അകത്തോട്ട് അകത്തോട്ട് പോവേണം കേട്ടോ. എൻ്റെ വയറുഭാഗം മാത്രം കാണാം നമുക്ക്. കണ്ടോ, അതാ തല പുറത്ത്, ഇതാ തല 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 പുറത്ത്, ഇതാ അതാ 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 തല പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യങ്ങളെന്നറിയാം, ഇതിപ്പോൾ അവർ സാറിന് നമുക്ക് രണ്ട് മൂന്നൊക്കെയാണ് ഇപ്പോൾ കിട്ടുന്നത്. അടുത്ത കാലത്ത് മൂന്നെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടി. പക്ഷേ ഇത് ഒന്ന് തന്നെയാണ്. അടിപൊളി. നോക്കിയേ തല നോക്കി, ഗമണ്ടൻ, ഓ മൊട്ടക്കാട്ടൻ. ഇത് പെണ്ണല്ല, നല്ല സൂപ്പർ ആണത്. നോക്കി അതിൻ്റെ സത്യത്തിൻ്റെ സൈസ് നോക്കിയേ, എൻ്റെ അമ്മോ സൈസ് നോക്കിയേ, അടിപൊളി അടിപൊളി മുട്ടക്കാട്ടൻ. അവിടെ ഇറങ്ങി വരുന്നുണ്ട്. ഓ തല, അയ്യോയ്യോ തല തല വലിയ തല നോക്കിക്കോളൂ, സൂപ്പർ, ഒരു രക്ഷയില്ല. നോക്കിയേ ഇതാ പോകുന്നതേ, സൂപ്പറായിട്ട് ഇതാ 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 പോകുന്നു. അടിപൊളി അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. ഇതാ ഫുള്ള് താനേ പുറത്തേക്ക്, നമ്മളാരും ഒന്നും ചെയ്തില്ല. നമ്മൾ നിന്നപ്പോൾ തന്നെ അദ്ദേഹം താനേ പുറത്തേക്ക് ഇറങ്ങി. നോക്കിക്കോളൂ, ഇതാ താനേ പുറത്തേക്ക് പോയി. അടിപൊളി. ഇത് ഒളിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ അദ്ദേഹം. എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ ഇണയെ കാണാനില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അതെങ്ങനെ. പിന്നെ സാറിന് നമുക്കിപ്പോൾ കിട്ടിയത് കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡ് മുന്നേയുള്ള യാത്രയിൽ നമുക്ക് മൂന്നെണ്ണം കിട്ടി, പൂന്തുറ തിരുവല്ലത്ത് നടത്തുന്നു. പക്ഷെ അതിനുശേഷം നമുക്ക് രണ്ട് പ്രാവശ്യം രണ്ടെണ്ണം വീതം ഒത്തിരി കിട്ടി. അതുപോലെ ഇപ്പോൾ പക്ഷേ ഇത് ഒന്നേ ഉള്ളൂ. പക്ഷെ എന്താണ് തേടുന്നതെന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്താ നന്നായിട്ട് തേടുന്നുണ്ട്, എന്താണെന്നൊരു പിടിയില്ല. അതിൻ്റെ അടിയിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇണയെ എവിടെ മിസ്സായി, അല്ലെങ്കിൽ ഇണയ എങ്ങോട്ടോ പോയി, ഇല്ലെങ്കിൽ ഇണയെ ആരെങ്കിലും തട്ടിയോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവി പിടിച്ചോ എന്നറിയില്ല. എന്തായാലും നല്ല ആരോഗ്യമുള്ള, നോക്കി തല നോക്കിയേ, തല തന്നെ ഒരു ഒന്നൊന്നര തല. ഞാനിവിടെ ഒന്ന് നോക്കിക്കോട്ടെ, ഇതിനകത്ത് അവർ അദ്ദേഹം ഉണ്ട്. അവർ പുള്ളിക്കാരൻ കണ്ടു, ഒരാളിനെ കണ്ടുള്ളൂ. എന്നാലും നമുക്കൊരു സംശയം, ഇങ്ങനെ തേടുന്നതുകൊണ്ട് ചെറിയൊരു സംശയം. ഇല്ല, ഈ ഒന്ന് തന്നെയല്ല ചേട്ടാ കണ്ടത്, ഇതിനെ തന്നെയാണ് കണ്ടത്, ഉറപ്പല്ലേ? നൂറ് ശതമാനം ഉറപ്പല്ലേ? ഇത് തന്നെയാണ്. ഇത് നമ്മൾ പണ്ട് പൂർവികർ പറയുന്നത് എന്താണ്, ഇതൊന്നും കടിക്കണ്ട, ഊതിയാൽ മതി നമ്മൾ പറയും അല്ലേ? അല്ലെങ്കിൽ കണ്ട് പേടിച്ച് നമ്മൾ ചത്തു. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇദ്ദേഹത്തിൻ്റെ ഇണ ഇവിടെ എവിടെയോ മിസ്സായി. ഇവിടെയാണോ അറിഞ്ഞൂടാ, താഴെയാണോ അറിഞ്ഞൂടാ, ഇണ എവിടെയോ മിസ്സായിട്ടുണ്ട്. അദ്ദേഹം അതാണ് അദ്ദേഹം ഇങ്ങനെ എല്ലായിടത്തും പരതുന്നത്. ഇണ ഇവിടെ അടുത്ത് അത് നമ്മൾ നമ്മുടെ യാത്രക്കിടെ നമുക്ക് പഠിക്കാൻ പറ്റിയൊരു പാഠമാണ്. കാരണം അങ്ങനെ പരതിയ സമയത്തിന് മെനിങ്ങാന്നും നാല് രണ്ട് ദിവസങ്ങൾക്ക് മുന്നുള്ള യാത്രയിൽ ആറ്റിങ്ങിൽ നഗരസഭയ്ക്കകത്ത് ഒരാണതിയെ പിടികൂടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തല ഇങ്ങനെ പൊന്തിച്ച് പൊന്തി താപ്പോട്ട് താപ്പോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ അടുത്ത ട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ കറക്റ്റ് പെണ്ണ് അതിൻ്റെ അടിയിൽ തന്നെ ഉണ്ടായിരുന്നു, തൊട്ടടുത്ത് അവൻ തല ഇട്ട സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം എന്തായാലും പരതുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഇണ എവിടെയോ മിസ്സാണ്, ഒന്നുകിൽ ഈ ഏരിയയിൽ എവിടെയെങ്കിലും കാണും, അല്ലെങ്കിൽ ഈ ഏരിയയിൽ തന്നെ കാണും. എനിക്ക് തോന്നുന്നു ഈ ഈ ഭാഗത്ത് എവിടെയോ ആണ് എന്തായാലും. അല്ലെങ്കിൽ അത് ഇങ്ങനെ പരതുകയില്ല, അദ്ദേഹത്തിനെ തേടിയായിരിക്കാം പതുക്കെ വന്നത്. ഇവർ കാണാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇന്നലെ മിനിങ്ങാന്നോ അല്ലെങ്കിൽ ഒരു മാസങ്ങൾക്ക് മുന്നേ ഇവിടെ കടന്നു കൂടിയിരിക്കാം. ഏതെങ്കിലും മേളിലോട്ടുള്ള മാളത്തിലോ എവിടെ അദ്ദേഹം നോക്കുന്നുണ്ട്. അദ്ദേഹം പരതുന്നത് ആ എണയുടെ ഗന്ധം ഈ മണ്ണിൽ കിട്ടിയിട്ടുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. ഇതൊക്കെ പഠിക്കും, നമ്മളൊരു ബുക്ക് വായിച്ച് വെച്ച് പഠിച്ചല്ല, എൻ്റെ യാത്രക്കിടയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ തല പൊന്തിച്ച് ഇങ്ങനെ മണ്ടടിയിൽ പോകുമ്പോൾ അത് ആ ആ ഫീമെയിലിൻ്റെ മോഷൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഗന്ധം ഇതിൽ കിട്ടിക്കാണും അവന് നാക്കിലേക്ക്, അതായിരിക്കും അവ ഇങ്ങനെ കൊണ്ടു ഇറക്കുന്നത്. അങ്ങനെ ഇറക്കി നോക്കിയ സ്ഥലത്തെല്ലാം നമുക്ക് ഇണയെ കിട്ടി, ഒന്നിൽ കൂടുതൽ അതിലേക്ക് അതിഥിയെ കിട്ടി. പക്ഷേ ഇതിപ്പോൾ ഇവിടെ എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇവിടെ നമ്മൾ മണ്ണിനടിയിൽ മാറി മാളം കാണുന്നില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ താഴെ താഴെ എന്നല്ല, ഈ കോമ്പൗണ്ടിൽ നിന്ന് അഴിഞ്ഞു വരുന്നതാണ് അവർ കണ്ടത്, ഒരിക്കലും വെളിയിൽ നിന്ന് വരുന്നതല്ല. താഴെ ഇത് ഈ പൈപ്പിൻ്റെ, അതായത് അവിടെ പൈപ്പുണ്ട്, അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ വേസ്റ്റ് വെള്ളം വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ വെള്ളം കുടിക്കാനോ വെള്ളം ശരീരത്തിൽ വെള്ളം കൊണ്ട് ശരീരം തണുപ്പിക്കാനോ പോയിട്ട് വരുന്ന വഴിക്കായിരിക്കാം നായി കണ്ടത്. അതിനാണ് സാധ്യത കൂടുതൽ. അതാണ് ഇവിടെ വന്നിങ്ങനെ പാത്ത്. എന്തായാലും ഈ മേഖല ഇവിടെയല്ല, ഈ മേളിലോട്ട് ഈ തേരിയിലോട്ട് ഈ മേളിലോട്ടുള്ള ഭാഗത്തുള്ള മാളത്തിലോ എവിടെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ അതിഥി, ഇദ്ദേഹത്തിൻ്റെ വൈഫ് സഹധർമ്മിണി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയ്ക്ക് അദ്ദേഹം നന്നായിട്ട് ആ മണ്ണിൽ മണം പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നാക്കുകൊണ്ട് തിരിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. നോക്കൂ, നല്ല ആരോഗ്യമുണ്ട്. നോക്കി തലയിൽ അതിൻ്റെ ഗ്ലാൻഡ് നോക്കിക്കോളൂ, നല്ല എന്താ പറയുക, നല്ല നല്ല വലിയ തല, ആ കണ്ണിൻ്റെ പുറകിൽ കവിള് ഇങ്ങനെ വീർത്തിരിപ്പുണ്ട്. നല്ല കണ്ടോ, അദ്ദേഹം നന്നായിട്ടുണ്ട്. അദ്ദേഹം ഇരുട്ടത്ത് ഒളിക്കാൻ നോക്കുന്നതല്ല, അദ്ദേഹം നാക്കുകൊണ്ട് നന്നായിട്ട് അതിൻ്റെ ഇടയിൽ എടുത്തിട്ട് നാക്കുകൊണ്ട് നന്നായിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഇറക്കി ആ അതിഥിയുടെ ശരീരത്തിൻ്റെ ഗന്ധം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മോഷൻ്റെ ഗന്ധം എന്തെടുക്കാൻ ശ്രമിക്കുകയാണ്. നോക്കിയതാ, നന്നായിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട്, നിസ്സാരമായിട്ടല്ല. നോക്കി നോക്കിയുള്ളതാണ്ട. പിന്നെ അത് ഒരു ഒരു ടെക്നിക്ക് കൂടെ ഇപ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. വായി തുറന്നിട്ട് ഇങ്ങനെ കവിൾ അനക്കി വെച്ചു. വായി തുറന്നിട്ട് നന്നായിട്ട് വായി തുറന്നിട്ട് കവിളിങ്ങനെ ചലിപ്പിച്ചു. എനിക്കൊന്ന് അടുത്തത് കടിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഒരു ആറ് വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരാണതിഥി, ആൺമൂർഖൻ. നോക്കി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡിലെ ആ വലിപ്പം, ആ കവിള് നല്ല വീർത്ത് ഫുൾ എഫക്റ്റിൽ, നല്ല ഗ്രോത്തിൽ, നല്ല ആരോഗ്യത്തിൽ, അല്ലെ നല്ല ഫുൾ എഫക്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡിൽ വെനമുണ്ട്. ഇപ്പോഴാണ് ചാർജ് ചെയ്ത് നല്ല ചാർജായിരിക്കും. കടി കിട്ടിയാൽ നല്ല കടിയായിരിക്കും. എന്തായാലും ഏഴ് വയസ്സിനടുത്ത് പ്രായമുള്ള ആൺ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.